ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ കാണുന്നതാണ് കേട്ടോ, ഞാനൊരു ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാട്ടിട്ടിട്ടുള്ള ഒരു താറാവിൻ്റെ വീഡിയോ ഇതിനോടകം വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ ആൾക്കാർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ പാറശ്ശേരിയെക്കുറിച്ച് പറയാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ പാറശ്ശേരി. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെയാണ് ആ താറാക്കൂട്ടം നടന്നു പോകുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മൂകാംബിക ഭഗവതി ക്ഷേത്രം. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിഞ്ഞാലോ? പാറശ്ശേരി എന്നുള്ള സ്ഥലത്ത് മൂകാംബിക ദേവിയെ കുടിയിരുത്തിയതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യമാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് കൊല്ലം മുമ്പാണ് പെരുന്തലക്കാട് മനയിൽ വലിയ മൂകാംബിക ഭക്തനായിട്ടുള്ള ഒരു കാരണവർ ഉണ്ടായിരുന്നു അത്രേ. ഇടയ്ക്കിടയ്ക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ കാൽനടയായി പോയി ക്ഷേത്ര ദർശനം നടത്തുന്ന ഒരു പതിവ് അയാൾക്കുണ്ടായിരുന്നു എന്ന്. ആ കാലത്ത് വാഹനങ്ങളും തീവണ്ടിയും ഒക്കെ വളരെ ചുരുക്കമായിരുന്നല്ലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ യാത്രക്കിടയിൽ വഴിയമ്പലങ്ങളിൽ തങ്ങി മാസക്കണക്ക് യാത്ര ചെയ്തിട്ടൊക്കെയാണ് അവിടെ ദർശനം നടത്തി പോരാറ് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് വയസ്സൊക്കെ ആയതിനു ശേഷം പിന്നെ യാത്രയ്ക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായി തുടങ്ങിയതിന് ശേഷം ഒരു ഒരു തവണ അങ്ങനെ ദർശനത്തിന് പോയി മടങ്ങുന്ന സമയത്ത് മൂകാംബികയെ ഇനി ദർശിക്കാൻ കഴിയാതെ വരുമോ എന്ന മന സങ്കടത്തോടെയാണ് അദ്ദേഹം മടങ്ങിയത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ കാൽനടയായിട്ട് അദ്ദേഹം അടുത്ത് ഇല്ലത്തിൻ്റെ അടുത്ത് എത്താറായപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ക്ഷീണമൊക്കെ തോന്നി. അദ്ദേഹം കയ്യിലുള്ള കുടയൊക്കെ താഴെ വെച്ചിട്ട് അവിടെ കുറച്ച് നേരം വിശ്രമിക്കാനിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ക്ഷീണമൊക്കെ മാറിയതിന് ശേഷം എഴുന്നേറ്റ് എടുക്കാൻ പട്ടക്കുട എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ കുട പൊന്തിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നെ ആ സമയത്ത് പ്രശ്നവിചാരത്തിൽ ആ സ്ഥലത്ത് മൂകാംബിക ദേവിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് കാണുകയും പിന്നീട് ആ ഭക്തൻ മൂകാംബികയെ കുടിവെച്ച് ക്ഷേത്രവിധിപ്രകാരം ആവാസസ്ഥാനം നിർമ്മിക്കുകയും കലശാദികൾ നടത്തി ആരാധിച്ച് കുടിയിരുത്തുകയും ചെയ്തു എന്നൊക്കെയാണ് ഐതിഹ്യം കേട്ടോ. ക്ഷേത്രത്തിന് പണ്ട് ഇന്നും ഭൂസ്വത്ത് ഇല്ല. മൂന്ന് നാല് ദശകം മുമ്പ് വരെ ദൈനംദിന കാര്യങ്ങൾ താലപ്പൊലി തുടങ്ങിയവ പെരുന്തലക്കാട്ട് മനക്കാർ തന്നെയായിരുന്നു നടത്തിയിരുന്നത്. ഇതിനോടനുബന്ധിച്ച് പകൽപ്പാനയും മനക്കൽ വെച്ച് തന്നെയായിരുന്നു നടന്നിരുന്നത്. അതിനുശേഷം ക്രമേണ ആ ആഘോഷങ്ങളെല്ലാം നടത്താൻ കമ്മിറ്റിക്കാർ മുന്നോട്ട് വന്നു. ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കമ്മിറ്റിയാണ് നടത്തുന്നത് കേട്ടോ. ഉഗ്രമൂർത്തിയാണെങ്കിലും ശാന്തസ്വരൂപിണിയായ ഭഗവതിയുടെ അവതാരമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പൂജാതി കർമ്മങ്ങളും ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് നടത്തി വരുന്നത്.
ഇപ്പോൾ മലയാള മാസം നാലാം തീയതി തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ അണിമംഗലം നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തന്ത്രിപൂജ നടത്താറ്. ആശ്രിതരായ ഭക്തജനങ്ങളെ എല്ലാ തരത്തിലുള്ള സങ്കടങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അഭീഷ്ടകാമേശ്വരിയായി വാണരുളി വരികയാണ് ഈ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ ദേവി.
ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തി വരുന്ന പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് പാനകളി കേട്ടോ. പുരുഷന്മാരാണ് ഇത് കളിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് അറിവുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം കേട്ടോ.
പൂക്കുലയും പാലക്കൊമ്പും കയ്യിലേന്തി നൃത്തം ചെയ്യുന്ന ചടങ്ങാണ് ഈ പാനപിടുത്തം എന്ന് പറയുന്നത്. പാന നടത്താനായിട്ട് താൽക്കാലികമായിട്ട് ഒരു പന്തലാണ് കെട്ടിയുണ്ടാക്കാറ്.
ദേവിയെ പ്രീതിപ്പെടുത്തുന്ന ചടങ്ങാണ് കേട്ടോ ഈ പാനകളി.
ഇതിനെല്ലാം ഒടുവിൽ വെളിച്ചപ്പാട് പ്രത്യക്ഷപ്പെട്ടിട്ട് അരുളപ്പാടുകൾ പ്രസ്താവിക്കുന്ന ഒരു ചടങ്ങ് കൂടെ ഈ പാനപിടുത്തത്തിന് ശേഷം നടക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് എനിക്കറിയാവുന്ന ഇതിനെക്കുറിച്ചിട്ടുള്ള ഐതിഹ്യങ്ങൾ. കൂടുതലായിട്ട് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിനെക്കുറിച്ച് പറയാനുള്ളത്. ഒരിക്കലെങ്കിലും തൊഴുകാത്തവർ വന്നിട്ട് ഒന്ന് ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതിട്ട് പോകണം. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ അത്രയും നല്ലൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് എല്ലാവരും വന്ന് തൊഴുതിട്ട് പോകണം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.